കോടതിയും എൻ്റെ വീടുമായിട്ട് 9 കിലോമീറ്റർ ദൂരമുണ്ട്. 1.5 മിനിറ്റ് കൊണ്ടാണ് ഓടി ഞാൻ ഇവിടെ എത്തിയത്. ഇന്നത്തെ വാദമായിരുന്നു വാദം. വാദമെന്ന് പറഞ്ഞാൽ കില്ലുക്കിട്ടം വാദമല്ലായിരുന്നു. എൻ്റെ വാദം കഴിഞ്ഞതും ജഡ്ജി വിധി പറഞ്ഞതും ഞാൻ ഇറങ്ങി ഓടിയതും ഒരുപോലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കേസെന്ന് പറഞ്ഞാലേ ഒരതിര് തർക്കത്തിന്റെ കേസാ. വീട്ടിൽ ഇരുന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കേസേ ഉള്ളായിരുന്നു. കേസില്ലാതിരുന്ന് ഞാൻ അങ്ങോട്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചെടുത്ത് വാദിച്ച കേസാ. അപ്പൊ എനിക്ക് ഇത് തന്നെ വരണം. ഹലോ
ഹലോ, വക്കീലല്ലേ?
വക്കീലല്ല.
അല്ലേ?
അല്ല,
ഒരു കേസിന്റെ കാര്യം പറയാനായിരുന്നു.
കേസിന്റെ കാര്യം പറയാനാന്നോ?
ആ, നീ വക്കീലാന്നുള്ള കാര്യം എനിക്കറിയായിരുന്നടാ.
വക്കീലാ. ആ, ഓ
അതറിയാൻ വേണ്ടിയാ ഞാൻ ചോദിച്ചത്. എടാ, അതിര് തർക്കം വീട്ടിൽ പറഞ്ഞു തീർക്കേണ്ട കേസായിരുന്നു. നീ വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് കാശ് തന്ന് കേസ് മേടിച്ചിട്ട് നിന്റെ വാദം കാരണം എന്റെ ചെറുക്കൻ 20 വർഷമാകത്ത് പോയി കിടക്കുന്നത്. അവൻ പരോളിൽ ഇറങ്ങുമ്പോ നിന്റെ തല വെട്ടിയെടുത്ത് ഞാൻ അവനെ കണി കാണിക്കും, നോക്കിക്കോ.
പറഞ്ഞില്ലയോ, ഇപ്പൊ കഴിഞ്ഞ കേസാ. എന്റെ പുറകെ കൂടിയേക്കുവാ, എന്നെ കൊണ്ടേ പോകൂ. അമ്മാവാ, കൊച്ചു വക്കീലല്ല, ഞാൻ വലിയ വക്കീൽ തന്നെ.
കൊച്ചു വക്കീലാ?
ആഹാ, പിന്നെ
അതല്ല ചോദിച്ചത്, കുഞ്ഞു വക്കീലാ?
കുഞ്ഞുങ്ങളെയൊക്കെ ആരെങ്കിലും വക്കീലാക്കുമോ അമ്മാവാ? എന്തുവായി പറയുന്നത്?
സുധാകരാ, ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് രമണിയുടെ കൈ കൊടുത്തായിരുന്നു കാശ്. അത് നീ വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചേക്ക് കേട്ടോ. ആ, അവളോട് പറഞ്ഞേച്ചാ മതി.
അവിടെ ആരുമില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ.
അതെനിക്ക് മനസ്സിലായി അവിടെ ആരുമില്ലെന്ന്. ഇവിടെ പറഞ്ഞിട്ടൊരു ഗുണവുമില്ലാത്തതുകൊണ്ട് അവിടെങ്കിലും പറയാൻ നോക്കിയതാ.
ആ അമ്മാവ വന്ന കാര്യം പറ, എനിക്ക് വാദമുണ്ട്.
വാദം എനിക്ക് കൊണ്ട്.
അമ്മാവനുണ്ടോ വാദം?
പിന്നെ
ഏത് കോടതിയിലാ പ്രാക്ടീസ് ചെയ്യുന്നേ?
കാലേ കിടക്കുന്ന വാദത്തിന് കോടതി പോയി പ്രാക്ടീസ് ചെയ്തേ കഴിഞ്ഞാൽ വാദം മാറൂടാ കൊച്ചെ.
കാലേലാന്നോ വാദം?
പിന്നെ ചന്തിക്കകത്താണോ വാദം വരുന്നത്?
അമ്മാവ കാര്യം എന്തോന്ന് വെച്ചാ പറ, ഇത് സമയമില്ലെന്ന്, എനിക്ക് വാദമുണ്ടെന്ന് വേറെ.
ഓ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ ആ
ഞാൻ വന്ന കാര്യം എന്താണെന്നറിയാമോ? ഒരു കേസ് ഏൽപ്പിക്കാൻ വേണ്ടി വന്ന വരവാ.
കേസുമായിട്ട് വന്നതാണോ?
പിന്നെ വക്കീലിനെ കാണാൻ ജ്യൂസുമായിട്ട് വരേണ്ട കാര്യമുണ്ട്.
അയ്യോ,
താനിതെന്തുവാണോ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ല എന്നോട് സംസാരിക്കുന്നത്?
പറ എന്നാല്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ബാധയെ ഒഴിപ്പിക്കണം.
ആ, അയ്യോ, ഞാൻ മന്ത്രവാദിയല്ല, വക്കീല.
അതല്ലെന്ന് പറഞ്ഞത്.
പിന്നെ
ഈ ബാധ എന്ന് പറഞ്ഞത് എൻ്റെ പെണ്ണും പുളയാ, അവളെ ഒഴിപ്പിക്കണം.
അമ്മാവൻ പറഞ്ഞു വരുന്നത്
പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഭാര്യയും ഭർത്താവുമായിട്ട് പിരിയുമ്പോഴേ ഈ കോടതി നിന്നൊരു കിടുതാപ്പ് കൊടുക്കുമല്ലോടാ കൊച്ചേ, അതെന്തുവാ സാധനം?
ആ ഡൈവേഴ്സ് ആണോ ഉദ്ദേശിച്ചത്?
ആ, ഈ ഡൈമാനിക്ക് തന്നെ എനിക്കും വേണ്ടത്.
എൻ്റെ അമ്മാവ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാവോ?
ആ കേക്ക്, ഇപ്പൊ എനിക്ക് 10-85 വയസ്സാകുന്നു.
എത്ര വയസ്സുണ്ട് ഇപ്പം? 85 വയസ്സായില്ലയോ? ഇത്രയും നാളെ ഒന്നിച്ച് ജീവിച്ചിട്ട് ഇപ്പൊ പിരിയുവാന്ന് പറഞ്ഞാൽ എന്തുവാ അമ്മാവ ഇത്?
എടാ കൊച്ചെ, നിനക്കറിയാൻ പറ്റാത്ത കൊണ്ടാ.
അമ്മാവ, നിങ്ങൾ പ്രണയിക്കണം. പ്രണയമാണ് ലോകത്തിലെ സത്യം. പ്രണയമെന്ന് കേട്ടിട്ടുണ്ടോ? 85-കാരനെ 16-കാരനാക്കുന്നതാണ് ഈ പ്രണയം. അറിയാമോ? പ്രണയം എന്ന് പറയുന്നത് വലിയ സത്യമാ അമ്മാവ.
അമ്മാവനറിയാമോ, ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടി പണിതിരിക്കുന്ന ഈ താജ്മഹൽ.
എടാ കൊച്ചെ, അതൊക്കെ എന്നോട് പറയാം. ഞാനിപ്പോ എന്താ വേണം? ഞാൻ എന്റെ കാര്യം പറയാനാ വന്ന. അതിനിടക്ക് നീ ഷാജഹാനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും, അറിയാവാ?
ആരോടാ ഞാൻ ഈ പറയും? അമ്മാവന്റെ കാര്യം എന്താ ചോദിച്ചാ പറ. എന്തുവാ നിങ്ങളുടെ പ്രശ്നം?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഗുളിയപ്പുറത്താ ഞാൻ ഇരിക്കുന്നത്.
ആ, വീട്ടിൽ ബെഞ്ചും ഡെസ്കും ഒന്നും ഇല്ലയോ?
അതെന്താ അങ്ങനെ ചോദിച്ചു?
ഗുളിയുടെ പുറത്ത് കയറിയിരിക്കുന്ന പിന്നെ എന്തിനാ?
എടാ 55 വയസ്സായി ഞാൻ ജീവിക്കുന്ന ഗുളിയപ്പുറത്താന്നാ പറഞ്ഞത്.
ആ
ഞാൻ പറയാമെന്ന കാര്യം എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയെ കുറിച്ചാണ്.
പറഞ്ഞോ.
എൻ്റെ മകൻ ഇവക്കൊരു ഫോൺ മേടിച്ചു കൊടുത്തേക്കുവാ.
അതാന്നോ പ്രശ്നം? എന്നാ അമ്മാവനോട് ഒരെണ്ണം മാറ്റി തരാൻ പറ, പ്രശ്നം അങ്ങ് തീരട്ടെ.
എനിക്ക് ഫോണൊന്നും കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം മാറത്തില്ല.
പിന്നെ
ഇവക്ക് മേടിച്ചു കൊടുത്ത ഫോൺ കാരണം മനുഷ്യന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല.
അതെന്തുവാ?
ഇപ്പൊ ഇവള് പറയുന്നത് ഈ ഫോണിനകത്ത് അവക്കൊരു ഈശോ ഗ്രാമം എന്തോ ഉണ്ടെന്നാ പറയുന്നത്.
ഈശോഗ്രാമോ അല്ല, ഇൻസ്റ്റാഗ്രാം.
എന്ത് പുല്ലാണെങ്കിലും ഉണ്ടെന്നാ പറയുന്നത്.
ആ, ഇപ്പൊ എന്തോ ഭക്ഷണം കിട്ടത്തില്ലയോ?
ഇപ്പോഴും ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്,
പിന്നെ എന്തുവാ അമ്മാവ, ഈ പ്രായമായ സമയത്ത് 3 നേരം ഭക്ഷണം കിട്ടുന്നതന്നെ വലിയ കാര്യമില്ലയോ?
എനിക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ഭയങ്കര പ്രശ്നത്തിലാന്നേ ഉള്ളൂ.
പിന്നെന്തുവാ,
എടാ ഈ ഫോൺ കിട്ടിയതിന് ശേഷം ഇവള് വീട്ടിൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുവാന്ന് ആഹാരമായിട്ട്.
എന്തോ പ്രശ്നമാ? ആഹാ, ഇല്ല.
എന്തുവാന്നറിയാമോ? മത്തിക്കറിക്കകത്ത് തേനൊഴിക്കുക.
അയ്യേ,
ഇതൊക്കെ തിന്നാൻ പറ്റുമോ?
ഇല്ല.
പോരാഞ്ഞിട്ട് ഇന്നലെ കാന്താരി മുളക് അരച്ച് ലഡുവാന്നും പറഞ്ഞ് എനിക്ക് തന്നേക്കുന്നു.
വേര് ചൂപ്പാട് കയറി കാണും.
സത്യം പറഞ്ഞ അത് കഴിച്ചപ്പോ കണ്ണൂര് മുതൽ കോതമംഗലം വരെ എരിഞ്ഞ്.
അയ്യോ,
അത്ര അങ്ങനെ ഞാൻ ഇപ്പൊ പാടുപെട്ടോണ്ടിരിക്കുന്നത്.
എന്നിട്ട് ബാക്കി പറയാം അമ്മാവാ.
ബാക്കി എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ സഹിച്ചടാ കൊച്ചേ.
ആ,
ഇന്നലെ ആയപ്പം മുട്ടുസൂചി എടുത്തിട്ട് സേമിയ പായസം ആണെന്നും പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുവാ. ഞാൻ പറഞ്ഞത് ഞാൻ കുടിക്കത്തില്ല, എനിക്ക് നാളത്തെ സൂര്യോദയം കാണണം. ഇവൾ എന്താ ചെയ്തതെന്നറിയാവോ?
ഇല്ല.
എന്റെ കൊരവള്ളിക്ക് കുത്തിപ്പിടിച്ച് എന്റെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു തന്നടാ കൊച്ചേ.
എന്തോ അക്രമ അമ്മാവ ഇവര് കാണിക്കുന്നേ.
അപ്പോഴല്ല അക്രമം നടന്നത്.
പിന്നെ
ഇതും കുടിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ പോയി. അവിടെ നടന്നതായിരുന്നു അക്രമം. സത്യം പറഞ്ഞ ആകാശദൂത് സിനിമ കണ്ടിട്ട് പോലും ഞാൻ കളഞ്ഞിട്ടില്ല.
അമ്മാവാ, ഈ കേസ് ഞാൻ കേട്ടിടത്തോളം ഭയങ്കര വിഷയമുള്ള കേസ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കേസായത്.
ആ ഭയങ്കര വിഷയമാ,
ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനൊരു കേസ് ഉണ്ടായിട്ടില്ല.
അപൂർവങ്ങളിൽ അപൂർവം. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അപ്പൊ എനിക്ക് എന്റെ നിയമപുസ്തകത്തിൽ നോക്കണം, ഇതിന് വല്ല വിധിയുണ്ടോന്ന് അറിയണമല്ലോ.
ആ പഠിക്കാം പഠിക്കാം, എങ്ങനെയെങ്കിലും ഇതിനൊരു വിധി ഉണ്ടാക്കി തരണം.
നോക്കട്ടെ, പിന്നെ ഞാൻ റെഡിയാക്കി തരാം. എവിടാ എഴുതി വെച്ചേക്കുന്നേ?
ഇത് കൊള്ളാലോ സംഭവം.
ഇന്നു പേര്.
യമുന നിലാവുള്ള രാത്രിയിൽ മഴയത്ത് നനഞ്ഞു കുളിച്ച് ഈറനോടെ വശ്യയായി ഭദ്രന്റെ മുറിയിലേക്ക് കയറി ചെന്നു. നിയമപുസ്തകമാണെന്നും പറഞ്ഞിട്ട് ഇവൻ കൊച്ചു പുസ്തകമാണല്ലോ ഇവിടെ വായിക്കുന്നത് മുഴുവൻ. എന്ത്?
ആവശ്യമില്ലാത്ത ഒരു സാധനത്തെ പോയി തുടരുത്. നിങ്ങൾക്ക് ഡൈവോഴ്സ് വേണോ?
ആ ഡൈവേഴ്സ് വേണം വേണം.
വേണോ? ഈ മേശപ്പത്തിരിക്കുന്ന ഒരു സാധനത്തെ തുടരുത്. മിണ്ടാതെ അവിടെ പോയിരുന്നോളൂ.
ആ പോയിരുന്നോളാം.
ആ, ഞാൻ ഇപ്പൊ തരാം. ആഹാ.
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങളുടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങളുടെ സീൻ മോനെ.
Scene മോനെ.
ഹലോ ഹലോ ഗൈസ്, ഞാൻ ഇന്നലെ പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ നമുക്ക് ഡൈവോഴ്സ് കിട്ടും. നമ്മൾ വക്കീലിന്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ആരാണ് ഒരു കമന്റ് ഇട്ടേക്കുന്നത്? അമ്മച്ചി ഒരു 100 രൂപ തരാവോ അരി മേടിക്കാനാണ്. എടാ നീ അടുക്കള ചെന്ന് കലത്തിനകത്ത് നോക്കടാ, ഒരു നാഴി അരി ഉണ്ടോ എന്ന് നോക്കിയാടാ. നീ അരി ഉണ്ടോ നീ നോക്കിയേ. നിനക്ക് കൈയുണ്ടോ വിരലുകളുണ്ടോ? ഇവിടെ പോയി കഞ്ഞി വെച്ച് കുടിക്കടാ. അവന് ഞാൻ 100 രൂപ കൊടുക്കാം, ഞാൻ തരത്തില്ല ഞാൻ. ഇതാരാടാ വേറൊരു കമ്മിറ്റി? പ്രഭാകരൻ. ഡൈവോഴ്സ് കിട്ടിയാ അറിയിക്കണേ. ആ ആ അറിയിക്കാം അറിയിക്കാം. വാട്സപ്പ് നമ്പറിങ് ഇട്ടാ മതി കേട്ടോ. ഒരു ഹായ് ഇട്ട്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു വക്കീലെ? ഈ പ്രഭാകരൻ എന്ന് പറഞ്ഞവനെ എനിക്കറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ തനിക്ക് വിശ്വാസമായോടോ?
ആയി.
ആഹാ, ഞാൻ കാണാതിരുന്ന വക്കീലിനെ വന്ന് കാണാൻ തന്നോട് ആര് പറഞ്ഞോ?
ആ, നിന്റെ വക്കീലാന്ന് ഇവന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചിട്ടോടി.
ആ തന്നോട് ആരാണ്ട് പറഞ്ഞു എന്റെ വക്കീലിനെ കാണാൻ വരാൻ തന്നോട് ആരാ പറഞ്ഞത്? ഇത് എന്റെ വക്കീലാ. ഇത് എന്റെ
അയ്യോ
ഇത് നിന്റെ വക്കീലല്ല, ഇത് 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 എന്റെ വക്കീലാടി.
വക്കീലെ താനെന്തിനാണോ വിളിച്ചത്?
ഇതെന്റെ വക്കീലാടി.
താനെന്തിനാ എന്റെ വക്കീലായത്? ഞാൻ കാശ് കൊടുത്താ വിളിച്ചു കൊടുത്തേക്കുന്നത്.
എടി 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 എടി, ഇതെന്റെ വക്കീലാടി.
എന്റെ വെള്ളത്തിലെന്തോ എന്റെ എടുക്കണ്ട, എന്റെ വക്കീലായത്.
ഇതെന്റെ വക്കീലാടി.
നിർത്താ, നിർത്താ, നിർത്താൻ. ഒരു കാര്യം പറയാം, എന്നെ ഇട്ട് പന്ത് തട്ടി കളിക്കാൻ ഞാൻ പന്തല്ല, വക്കീലാ, മനസ്സിലായോ?
എന്താ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് വക്കീലിനോട്.
എനിക്ക് ആദ്യം കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് വക്കീലിനോട് ഞാൻ സംസാരിക്കും.
ഞാനത് അയാളോട് സംസാരിക്കാൻ എന്താ സംസാരിക്കട്ടെ?
വേറൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ മര്യാദക്ക് ജീവിച്ചോണ്ടിരുന്നവരാ.
ആ
ഒരു പട്ടിയാ ഞങ്ങളുടെ ഇടയിൽ വില്ലനായിട്ട് വന്നേക്കുന്നത്.
പട്ടി വന്നു കയറിയ കല്ലോ കട്ടയോ എടുത്തെറിഞ്ഞ് ഓടിക്കണ്ടായോ അമ്മാവാ?
ഈ പട്ടി ഓടത്തില്ലടാ കൊച്ചെ, ഇത് ഫോണിനകത്തിരിക്കുന്ന പട്ടിയാ.
പിന്നെ ഫോണിനകത്തിലാന്നോ അമ്മച്ചി പട്ടിയെ വളർത്തുന്നത്? കൂട്ടിലിട്ടല്ലയോ?
എന്റെ കുഞ്ഞെ, ഇത് നെറ്റിനകത്തൊരു പട്ടിയാ.
ആ
ഇത് കിടന്ന് ഡാൻസ് കളിക്കും. അതുപോലെ തന്നെ കളിക്കാൻ ഞാൻ ഇങ്ങനോട് പറഞ്ഞു. അതാ പ്രശ്നത്തിന്റെ തുടക്കം.
ആ പട്ടി കളിക്കുന്ന പോലെ എന്നെ ഡാൻസ് കളിപ്പിക്കണം. പട്ടിയുടെ കോസ്റ്റ്യൂമും തയ്ച്ചു വെച്ചിട്ടുണ്ട്.
എങ്ങനെയാ അമ്മാവാ അത്?
അത് ആ ഡാൻസ് എന്ന് പറഞ്ഞിട്ട്
കളിച്ചാ എന്തായിരുന്നു കുഴപ്പം?
മതി മതി മതി, ഇങ്ങനെ ഒന്ന് കളിച്ചാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളായിരുന്നു അമ്മാവാ?
എന്തായിരുന്നു?
തീരും, ഞാൻ തീരും.
ആര് തീരും? ആ
എടോ, കഴിഞ്ഞ ആഴ്ച ഞാൻ ആഞ്ഞൊന്ന് ചുമച്ചപ്പോ ഭാര്യലിന്റെ ഒരു പീസാണ് വായിക്കഴിഞ്ഞ് തെറിച്ച് വെളിയിൽ പോയത്.
അയ്യോ, എന്നിട്ട് ഭാര്യയല്ലേ എന്തിയെ?
അതിപ്പോ അതിരുകല്ല.
ആ
ആ വാരിയെല്ലാം കൊണ്ട് അങ്ങനെങ്കിലും ഒരു ഗുണമുണ്ടായല്ലോ.
എന്റെ ഭാര്യയല്ലേ പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞടി? നിന്റെ ഭാര്യയല്ലേ പിടിക്കാൻ ആര് പറഞ്ഞടി? നിന്നോട് ഭാര്യയല്ലേ പിടിക്കാൻ?
അയ്യോ,
அதிகமா ஆசைப்படுற ஆம்பளையும் அதிகமா கோபப்படுற பொம்பளையும் நல்ல வாழ்ந்த சரித்திரமே கிடையாது.
ആ, അങ്ങനെയാണ് എന്റെ കയ്യിലുണ്ട് വേറൊരു സാധനം.
ആ
വയസ്സാനാലും എന്നഴകും എൻ സ്റ്റൈലും എന്നെ വിട്ടു പോകലെ കൂടവേ പിറന്തത്.
പേശാതിരാ പൊറുക്കി. അമ്മേ,
അത്രക്കായ.
കുഞ്ഞെ, ഇതൊക്കെയാണ് വിഷയം.
എന്തിനാ കൂടുതൽ വിഷയം? ഇത് തന്നെ മതിയല്ലോ.
എന്നിട്ട് വാ മോനെ.
അയ്യോ, ആ
അമ്മച്ചയ്ക്ക് മാസം മാസം ഇച്ചിരി പൈസ കെട്ടിക്കൊണ്ടിരുന്നതാ.
ആ
ഞാൻ അതില്ലാതാക്കി.
പെൻഷൻ മുടക്കിയോ അമ്മച്ചിയുടെ?
പെൻഷനോ?
ആ ആ വട്ടിക്ക് വേണം.
എന്റെ പട്ടിക്ക് വേണം. പെൻഷന്റെ കാര്യമല്ലടാ പറഞ്ഞേ.
പിന്നെ
എടാ എനിക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നൊക്കെ ഡോളറൊക്കെ കിട്ടുമായിരുന്നു.
ആണോ അമ്മച്ചിക്ക് ഇതൊക്കെ കിട്ടുമായിരുന്നു?
പിന്നെ ഇഷ്ടം പോലെ കാശല്ലേ
എന്റെ പൊന്നു തമ്പുരാൻ, ഞാൻ ഇത് തുടങ്ങിയിട്ട് കുറെ കാലമായി, എനിക്ക് 10 പൈസ കിട്ടുന്നില്ല അമ്മച്ചി. ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ ഇട്ടതാ, ഇതെന്താ അങ്ങോട്ട് കേറാത്തേ?
ആ ചുമ്മാതല്ലടാ, നിനക്ക് റീച്ചില്ല.
ആ റീച്ചില്ലേ?
റീച്ചില്ല, അതുകൊണ്ടാ അതിന്റെ കുഴപ്പം.
ആ അപ്പൊ പിന്നെ എന്തോ ചെയ്യണം?
അത് നീ ഫോട്ടോ ഇട്ട് ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടുപേർക്കൊരു ഡാൻസ് കളിച്ചിട്ടിടാം, അപ്പം നല്ല റീച്ച് കിട്ടും.
ആ ആ നോക്കാം നമുക്ക്.
ആ അങ്ങനെ ചെയ്യാം.
ശാന്താദേവി പയ്യ പയ്യ മന്ദ.
ഞാൻ പറഞ്ഞോ ഈ സാധനത്തെ തുടരുതെന്ന് പറഞ്ഞോ? ഞങ്ങളിവിടെ ഒരു പ്രശ്നം തീർത്തോണ്ടിരിക്കുമല്ലോ, എന്തോ എടുത്തോണ്ടിരിക്കോ? മിണ്ടാതെ ഇവിടെ ഇരുന്നോളാം.
കുഞ്ഞെ ഇങ്ങോട്ട് വാ, നീ ആ ഫോൺ ഇങ്ങോട്ട്, നമുക്ക് വീഡിയോ എടുത്ത് ഡാൻസ് കളിക്കാം, അന്നേരം അങ്ങ് ശരിയാവുമെന്ന് നിനക്ക് റീച്ച് കിട്ടും.
ആ
ആ ഞാനൊരുത്തൻ വടി പോലെ നിൽക്കുമ്പോ വക്കീലുമായിട്ട് നിനക്ക് ഡാൻസ് കളിക്കണം അല്ലേ?
ആഹാ, എന്താണ് കുഴപ്പം?
ആഹാ
ഡാൻസ് കളിച്ചാൽ എന്താണ് കുഴപ്പം?
എടാ, ഇവള് ചെയ്ത കാര്യങ്ങളൊക്കെ ഇനിയുമുണ്ട്.
പറയാം മാവാ.
സംഭവം എന്താണെന്നറിയാവോ?
ഇല്ല.
മര്യാദക്ക് ഞാൻ ജീവിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ
ഇവക്ക് 85-ാമത്തെ വയസ്സ് എന്നെ സംശയപ്പെടാ.
അയ്യോ,
ആ അത് ആരുമായിട്ടാണെന്നറിയാവോ?
ആരാ?
ഞങ്ങളുടെ തെക്കേലെ മീനാക്ഷിയുമായിട്ട്.
തെക്കേലെ മീനാക്ഷി അയലോക്കക്കാരുമായിട്ട് എന്തെങ്കിലും സംസാരിക്കുന്നതിന് എന്താ അമ്മച്ചി കുഴപ്പം?
അയൽവക്കക്കാരാകുമ്പോ നമ്മൾ പോയിരിക്കത്തില്ലേ?
മിണ്ടി പറഞ്ഞു ഇരിക്കും.
ഞാൻ ഈ മീനാക്ഷിയുടെ വീട്ടിൽ പോകും.
ആ
പോയി ഈ മീനാക്ഷിയുമായിട്ട് കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും.
ആ
ഇരുന്ന് ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ മീനാക്ഷി പറയും, വൈകുന്നേരം ആകുമ്പോൾ ഒരു കവറ് പാലും കുറച്ച് പഴമൊക്കെ മേടിച്ചോണ്ട് വരണേന്ന് പറയും.
ആ ആ ഹാ ആ
ഇത് ഞാനങ്ങ് സ്ഥിരമാക്കി. അതിനിവൾ എന്നെ ആ മീനാക്ഷിയും കൂടെ ചേർത്ത് ആ പഞ്ചായത്ത് മുഴുവൻ എന്തോ വൃത്തികേടാ പറഞ്ഞു നടന്നതെന്ന് അറിയാവോ?
എന്നിട്ട് മീനാക്ഷി എന്ത് ചെയ്യാൻ ബാവാ?
കൂട്ടിനകത്ത് കിടപ്പുണ്ട്.
മീനാക്ഷി കൂട്ടിനകത്ത് കിടക്കുന്നു.
പിന്നെ തത്ത കൂട്ടിനകത്തല്ലാതെ ഫ്ലാറ്റിനകത്താണ് അവിടെ താമസിക്കുന്നത്.
ഒരു തത്തേക്കുറിച്ച് എന്താ അമ്മച്ചി ഈ പറഞ്ഞോണ്ടിരിക്കുന്നേ?
അതല്ലേ, ഇത് അല്ലാതെ ഞാൻ ഒരുപാട് പ്രശ്നമുണ്ടെന്ന്.
എന്താ പ്രശ്നം ഉണ്ടാക്കുന്നത്?
എടാ, ഞാൻ എനിക്ക് $1 മില്യൺ അടിക്കേണ്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ നശിപ്പിച്ച്. അതാണ് അതിനേക്കാൾ ഏറ്റവും വലിയ വിഷയം.
എന്തുവാ അമ്മാവാ ഇത്?
നിനക്കൊരു കാര്യം അറിയാവാ?
ഇല്ല.
എൻ്റെ മൂത്ത മകൻ അമേരിക്കയിൽ നിന്ന് എനിക്കൊരു പട്ടിയെ കൊണ്ട് തന്നായിരുന്നു.
ആ ആഹാ.
പിന്നെ പട്ടിയാ. ഈ പട്ടിയുടെ ഒരു കൊര 90 കിലോ വെയിറ്റാ.
അയ്യോ,
ഇവളാ പട്ടിയെ വിളിച്ചെന്തറിയാം?
എന്തുവായിരുന്നു?
റോക്കി ബായി എന്ന്. എന്നിട്ട് ഇവളെന്താ ചെയ്തതെന്നറിയാവോ?
ഇല്ല
ആ പട്ടിക്ക് ഫെവിക്കോൾ കൊണ്ട് നെയ്ച്ചോറുണ്ടാക്കി കൊടുത്തേക്ക്.
അമ്മച്ചി, ഇതൊക്കെ എന്നിട്ട് എന്തുവായി അമ്മ?
റോക്കി ബായി എന്നും പറഞ്ഞിരുന്ന പട്ടി ഇപ്പൊ വടിവേലുവിന്റെ മാനറിസം കാണിച്ചോണ്ട് നടക്കുക.
എന്തുവാ അതെങ്ങനെ അങ്ങനെ?
അണ്ണാ കൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാ പട്ടിക്കും ഇതേ വരത്തുള്ളൂ.
ഇല്ലേ, ഇത്രയും കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യും, ഇനി ഒരു ലഡു തിന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ലഡു വന്നാ അമ്മച്ചി?
ആ ഉണക്കമീനും കൊണ്ടുണ്ടാക്കിയ ലഡുവാ, തിന്നോ.
ഏ
ഉണക്കമീനും കൊണ്ടുണ്ടാക്കിയ ലഡുവാണ്ട്.
അമ്മാവ, ഉണക്കമീനും കൊണ്ട് ലഡു ഉണ്ടാക്കിയിട്ട് എന്നോട് തിന്നാൻ പറയുന്നു.
പിന്നെ ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുവാണ്? വെടിമരുന്ന് കൊണ്ട് പുട്ടുണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോ ഇറങ്ങി ഓടിയതാണ് ഞാൻ വീട്ടിൽ.
എന്റെ പൊന്നമ്മച്ചി, കത്തിക്കുമോ അമ്മച്ചി ഇവിടെ? ഏ ആ എന്തുവാ?
അത് മാത്രമല്ല, ഇവള് ചെയ്തിട്ടുള്ള പല പരിപാടിയുണ്ട്. പാവം പിടിച്ച എൻ്റെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു.
ആ ഓ
അച്ഛനൊരു സമൂസ മേടിച്ചപ്പോ കൊണ്ട് കൊടുത്ത്.
ആ ആ
ഇവളെന്താ ചെയ്തതെന്നറിയാമോ? ആ സമൂസ തിരുന്ന അതിൻ്റെ മസാലയൊക്കെ എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അതിനകത്ത് കരിമരുന്ന് നിറച്ച് അച്ഛന് തിന്നാൻ കൊടുത്തു.
എന്റെ പൊന്നമ്മ, അച്ഛൻ വന്നിട്ട്
സാറ്റലൈറ്റ് കിട്ടാത്ത പ്രൊഡ്യൂസറെ പോലെ ആകാശത്ത് നിന്ന് കറങ്ങുന്ന കണ്ടടാ കൊച്ചേ.
അമ്മച്ചി ഇതെന്താ നാശമാ അമ്മച്ചി നിങ്ങൾ ഉണ്ടാക്കുന്നത്.
മോനെ, ഞാൻ പറയട്ടെ, ഇതൊന്നുമല്ല പ്രശ്നം.
ആ ആ ആ
എനിക്ക് ദേഷ്യം വരാൻ വേറെ കാര്യമുണ്ട്. എടാ മോനെ, എന്നെ കല്യാണം കഴിച്ചോണ്ട് ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന സമയത്തുണ്ടല്ലോ, പറയട്ടെ, വിഷമമുണ്ടോ?
കരയണ്ട. ആ പറഞ്ഞു.
അത്ര കാലമായ കാര്യം അറിയാം.
ആ
ഞാൻ കൊണ്ടുവന്നപ്പോ ഇങ്ങനെ തള്ള എന്തോ എന്നോട് പറഞ്ഞതറിയാവോ?
എന്റെ തള്ള നിന്നോട് എന്തോ പറഞ്ഞടി? എന്റെ തള്ളക്ക് വിളിക്കാൻ ആര് പറഞ്ഞടി?
എന്റെ മോട്ടൊക്കെ എന്താ പറഞ്ഞത്?
എന്റെ തള്ള നിന്നോട് എന്ത് പറഞ്ഞടി?
എടാ തന്നോട് എന്ത് വേണോ പറഞ്ഞേ?
അഹങ്കാരം കാണിക്കണ്ട.
അടിക്കല്ലേ അമ്മച്ചി, വഴക്കുണ്ടാക്കല്ലേ.
ഭാർഗവി, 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 നിന്നോട് പറഞ്ഞത് പറഞ്ഞ
10 45 വർഷം കളഞ്ഞില്ലേ? എന്റെ ജീവിതം കളഞ്ഞു, എന്റെ ജീവിതം കളഞ്ഞില്ലേടാ?
കൊല്ലുന്നേ, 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 എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, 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 കൊല്ലുന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറാൻ, ഇങ്ങോട്ട് മാറങ്ങോട്ട്. എന്റെ അമ്മച്ചി തമ്പുരാനെ ബഹളം ഉണ്ടാക്കല്ലേ. അങ്ങോട്ട് പോകാമോ അമ്മാവോ? നിക്ക്, നിർത്തോ, നിർത്തമ്മാവോ. എന്താ നിർത്തമ്മച്ചി, എന്താ പറഞ്ഞ? നിർത്തോ, നിർത്ത് നിർത്ത്.
മുതുകാലം.
നിങ്ങൾ രണ്ടും കൂടി ഇവിടെ കിടന്ന് അടിയുണ്ടായി ചത്തു കഴിഞ്ഞാൽ ഞാൻ വേണം സമാധാനം പറയും, അറിയാമോ?
അത് മാത്രമല്ല,
മിണ്ടരുത്, മിണ്ടരുത്. അന്ന് അമ്മച്ചിയോട് അവരുടെ അമ്മ എന്തുവാ അമ്മമ്മയോട് പറഞ്ഞത്?
അവളോട് പോയി ചോദിക്ക്.
അമ്മ എന്തുവാ അമ്മച്ചി പറഞ്ഞേ? അമ്മ എന്ന് എന്തുവാ പറഞ്ഞേ?
10-40 വർഷം മുമ്പുള്ള കാര്യം ഞാനങ്ങനെ ഓർത്തിരിക്കും.
ഇപ്പൊ എങ്ങനെയുണ്ടോ?
എന്താ ഇതിനാണോടാ ഇവിടെ കിടന്ന്
ഇപ്പൊ എങ്ങനെയുണ്ടോ? ആവശ്യമില്ലാതെ എന്റെ അടുത്ത് വഴക്കിന് വന്നാ ഇവള്.
താനെന്തിനാ വഴക്കുണ്ടാക്കുമ്പോ താനല്ലേ കേൾക്കാനാ വന്നത്?
അഹങ്കാരി, അഹങ്കാരിയായി ഇവള്, അഹങ്കാരി. നിനക്കൊരു കാര്യം അറിയാമോ?
തോരൻ വെക്കാൻ തോരൻ വെക്കാൻ എനിക്കൊരു മയിലിനെ വേണമെന്ന് പറഞ്ഞു.
തീർന്നില്ല.
മയിലിനെ പീലി വെച്ചിട്ട് തോരൻ വെക്കണം പരീക്ഷ വീഡിയോ ഇടാൻ വേണ്ടി. അത് ഈ കാര്യം സമ്മതിച്ചില്ല. എന്തൊരു ബഹളമായിരുന്നു അറിയാം.
എങ്ങനുണ്ട്?
എന്തുവാ?
ഒരു വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഒരു മയില് വരുമായിരുന്നു, ഒരു പാവം മയില്. ഇവള് പറയാൻ അതിന്റെ പീലി പിച്ചി കൊടുക്ക് തോരൻ വെക്കാനാ പുതിയ പരീക്ഷണം. ഞാൻ എന്താ ചെയ്തെന്നറിയാമോ? പാവം മയിലല്ലേ, ഞാൻ പയ്യെ ചെന്ന് അതിനെ വേദനിപ്പിക്കാതെ അതിന്റെ പീലി ഓരോന്ന് അരിഞ്ഞരിഞ്ഞെടുത്ത് ഇവ കൊണ്ട് കൊടുത്ത്. പിറ്റേ ദിവസമായപ്പോ ഒരു ലോഡ് മയില് വീട്ടി.
അതെന്തിനാ അമ്മാവാ?
ഞാൻ മയിലിന്റെ ബ്യൂട്ടി പാർലർ തുടങ്ങിയെന്നും പറഞ്ഞു.
എന്റെ പൊന്നെ, ഇതന്നെയാണോ വിഷയം? ഇതാ നിസാര കാര്യമല്ലേ ഉള്ളൂ. അമ്മച്ചി, ഇന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരം ഉണ്ടാകും.
ഉണ്ടാക്കണം.
താത്ത, എനിക്കൊരു കോള് വരുന്നുണ്ട്, അതൊന്ന് എടുത്ത് ഞാൻ സംസാരിച്ചോട്ടെ.
ആ ചേച്ചി ആരാ?
ആ കണ്ട, ആരാന്നറിയാ? എന്നെ കാണാതിരിക്കുന്നോട്ട് വിളിക്കുക, പ്രണയിനിയാ.
ആ ആ
ഹലോ മോളെ.
മോളല്ല മോന.
ഹലോ,
നീ ആരടാ ഈ ഫോണിലേക്ക് എപ്പോഴും വിളിക്കുന്നേ?
അത് സാറേ നമ്പർ മാറിപ്പോയതാ.
നമ്പർ മാറിയാണോടാ എന്റെ ഭാര്യയുടെ ഫോണിലേക്ക് 25 പ്രാവശ്യം ഒരു ദിവസം വിളിക്കുന്നേ?
അയ്യോ, സാറേ ഇനി ആവർത്തിക്കത്തില്ല.
ഇനി ആവർത്തിക്കണേ, ഞാൻ നിന്റെ അടുത്തേക്ക് വരിക. ഇന്ന് നിന്റെ വിധിയാ കേട്ടാ.
അമ്മാവാ, എനിക്കൊരു വേറൊരു വിധിയുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രശ്നമൊക്കെ ശരിയായ സ്ഥിതിക്ക് നിങ്ങൾ പൊക്കോ.
ആരായി വിളിച്ചത്?
അത് ഞാൻ മുമ്പേ പറഞ്ഞില്ലയോ, പ്രണയിനിയാന്ന്. അവിടെ കെട്ടിയവനാ വിളിച്ചത്.
എന്റെ പൊന്നു വക്കീലെ, വക്കീല് പറഞ്ഞതും കേട്ടതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി.
ആ
ആ
ഈ സ്നേഹവും പ്രണയവും ഒക്കെ സ്വന്തം കുടുംബത്തിനോടും കുടുംബത്തിലുള്ള മക്കളോടും ഭാര്യയോടും ഒക്കെ കാണിക്കേണ്ടത്.
ആ
അല്ലാതെ വല്ലവന്റെ ഭാര്യയെ കയറി പ്രണയം കാണിച്ചോണ്ടല്ലോ ഇതുപോലെ ഇരിക്കും.
ആ
അല്ലടി കാർത്തിയായിനി?
അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക ചേട്ടാ.
ആ
ആ.
ഇതാ അമ്മാവ വിധി, വിളിച്ചു വരുത്തിയ വിധി.
എന്നാ ഞങ്ങൾ ഇന്ന് പോണില്ല.
ആ എന്താ?
എന്താന്ന് ചോദിക്ക്. നിന്റെ വീതി ഒന്ന് കാണണം.